ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ കാൽ നൂറ്റാണ്ട് കാലയളവിനിടയിൽ ജോലി കിട്ടിയ പല ഉദ്യോഗാർത്ഥികളുടെയും വീടുകളിലും അതുപോലെ തന്നെ അവരുടെ പോസ്റ്റിംഗ് ഓർഡറുകളും ഒക്കെ ഞാൻ കണ്ട് പരിശീലിച്ച ഒരാളാണ്. എന്നാൽ ഇന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കിടുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നെടുമങ്ങാട് താലൂക്കിൽ പുല്ലമ്പാറ പഞ്ചായത്തിൽ പാണയം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പുല്ലമ്പാറ പഞ്ചായത്ത് എന്ന് കേട്ടപ്പോൾ PSCയുടെ ഒരു മാർക്കാണ്, ശരിയല്ലേ? കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്താണ് പുല്ലമ്പാറ പഞ്ചായത്ത്. അത് PSCക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്. അപ്പം നിസ്സാര സ്ഥലത്തല്ല ഞാൻ നിൽക്കുന്നത്. എന്തിനാണ് ഈ സ്ഥലത്ത് വന്നത്? ഈ സ്ഥലത്ത് ഞാനുണ്ട്, സൂരജുണ്ട്, രാധികയുണ്ട്, ലക്ഷ്മിയുണ്ട്, വൈഷ്ണവിയുണ്ട്. ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുകയാണ്. ഞങ്ങളിവിടെ വന്നതിനുള്ള കാരണം ആദ്യം പറയാം. നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ശരണ്യയ്ക്ക് LDCയുടെ അഡ്വൈസായിട്ടുണ്ട്, GST ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ശരണ്യ അങ്ങോട്ട് വരേണ്ടതാണ്. പക്ഷേ ശരണ്യയ്ക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ. ശരണ്യ ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞിട്ട് നൂലുകെട്ടായിരുന്നു ഇന്ന്. ആ നൂലുകെട്ടിൻ്റെ ദിവസമാണ് ഞങ്ങൾ ശരണ്യയുടെ വീട്ടിലെത്തുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ശരണ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരട്ട വിജയത്തിൻ്റെ അല്ലെങ്കിൽ ഇരട്ട മംഗളം നേടിയ ഒരു ദിവസമാണെന്നുള്ളതിൽ സംശയം വേണ്ട. ശരണ്യയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അറിയാമായിരിക്കും. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് ശരണ്യ. അതേപോലെ തന്നെ നമ്മുടെ റെഗുലർ ക്ലാസ്സുകളിലും എന്നെ ധാരാളം ക്ലാസ്സുകളെടുത്ത് സഹായിച്ച വ്യക്തിയാണ് ശരണ്യ. യഥാർത്ഥത്തിൽ ഇവിടെ ശരണ്യയുടെ വീട്ടിൽ വരുമ്പോഴത്തേക്കാണ് മനസ്സിലാക്കുന്നത് ശരണ്യ പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ എക്കണോമിക്സ് ആണ്. അതൊക്കെ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാര്യങ്ങൾ നമ്മൾ അടുത്തറിയുന്ന ഈ സമയത്താണ്. ശരണ്യയുടെ വീട്ടിൽ വന്നു, ശരണ്യയുടെ അമ്മയെയും അച്ഛനെയും ഒക്കെ കണ്ടു, ശരണ്യയുടെ കുഞ്ഞിനെ കണ്ടു. അങ്ങനെ ആഹ്ലാദകരമായ ഒരവസ്ഥയിൽ നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ. ഇതൊരു ആഹ്ലാദകരമായ അവസ്ഥ തന്നെ. ശരണ്യയുടെ അച്ഛന് ചെറിയ അസുഖങ്ങളുമുണ്ട്, അതും ഇതിൻ്റെ കൂടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലോ യഥാർത്ഥത്തിൽ. ശരണ്യ എങ്ങനെയാണ് നമ്മുടെ സ്ഥാപനത്തിൽ വന്നത്, ശരണ്യ എങ്ങനെയാണ് പഠിച്ചത്, എന്തുകൊണ്ടൊരു ജോലി കിട്ടണമെന്ന് തീവ്രമായി ആഗ്രഹിച്ചു, ആ വക കാര്യങ്ങൾ ശരണ്യ ഒന്ന് നേരിട്ട് പറയട്ടെ. അതുകൊണ്ട് ശരണ്യയുടെ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വരിക. ശരണ്യയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ശരണ്യ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വരും. വന്നതിന് ശേഷം ആ പോസ്റ്റിംഗ് ഓർഡർ നോക്കുന്നു. അതിനുശേഷം ശരണ്യ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നു. അതാണ് നടക്കാൻ പോകുന്നത്. Okay Saranya, you please come. ഇത് ശരണ്യ. ഇത് ശരണ്യയുടെ ബ്രൗൺ കവർ, ആരും മോഹിക്കുന്ന ബ്രൗൺ കവർ അച്ഛനെ കൊണ്ടാണ് പൊട്ടിച്ചത്. അത് തന്നെ സന്തോഷകരമായൊരവസ്ഥയാണ്. ആ കവർ നമുക്കൊന്ന് നോക്കാം.
നോക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് LDയുടെ അഡ്വൈസാണ്. അഡ്വൈസ് GST ഡിപ്പാർട്ട്മെൻറ്റിലാണ്. GSTയെക്കുറിച്ച് ഒരുപാട് ക്ലാസ്സൊക്കെ എടുത്തതാണ്. GST ഡിപ്പാർട്ട്മെൻറ്റിലാണ് LD ക്ലർക്കായിട്ട് കിട്ടുന്നത്. അതും സന്തോഷകരമായ ഒരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ എങ്ങനെയാണ് എത്തിയത്, അതാണ് നിങ്ങൾക്കറിയേണ്ടത്. എങ്ങനെയാണ് പഠിച്ചത്, ഈ വക കാര്യങ്ങൾ ശരണ്യ തന്നെ പറയട്ടെ. അത് നമുക്ക് കേൾക്കാൻ നിങ്ങൾക്കൊക്കെ മോഹം ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ശരണ്യ സംസാരിക്കും.
അപ്പോൾ ഞാൻ PG കഴിഞ്ഞിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് PSC പഠനത്തിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഇതുപോലെ അടുത്ത PG admission ആവുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ജസ്റ്റ് എല്ലാവരും പഠിക്കുന്ന പോലെ തുടങ്ങുന്ന ഒരു സ്റ്റാർട്ടിങ് ആയിരുന്നു അത്. അതിനുശേഷം പിന്നീട് എനിക്ക് ലൈബ്രറി സയൻസിന് ഒരു PGക്ക് അഡ്മിഷൻ കിട്ടിയായിരുന്നു. പിന്നെ അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഒരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് എനിക്ക് ആ വർഷം PGക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ PSC ഇതുപോലെ വെറുതെ വർക്ക് ചെയ്ത് പോവുമായിരുന്നു ചെയ്തത്. തൊട്ടടുത്ത വർഷം ഞാൻ PGക്ക് ജോയിൻ ചെയ്തു. ഡിഗ്രി ഞാൻ ചെയ്തത് മാത്സിലായിരുന്നു. പിന്നീട് രണ്ടാമത് PGക്ക് ചെയ്യുന്നത് എക്കണോമിക്സിലാണ് ചെയ്തത്. ആറ്റിങ്ങൽ കോളേജിലാണ് PG ചെയ്യുന്നത്.
പഠിച്ചത്
2019 PG കഴിഞ്ഞു. PG കഴിഞ്ഞിട്ട് പിന്നെ ആ ടൈമിലാണ് ഞാൻ PSC കാര്യമായിട്ട് നോക്കാൻ തുടങ്ങുന്നത്.
തുടങ്ങി.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ പോയി ജോയിൻ ചെയ്തു. പിന്നീട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2020 കൊറോണ വന്നു, ലോക്ക്ഡൗൺ വന്നു. ആ സമയത്ത് സ്ഥാപനങ്ങളെല്ലാം പൂട്ടുകയാണ് ചെയ്തത്. അതായത് പോകാൻ പറ്റുന്നില്ല, ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നീട് ആ ലോക്ക്ഡൗൺ പിൻവലിച്ച സമയത്തും പോയില്ല, പിന്നീട് തുടർന്ന് പോയില്ല. ആ സമയത്താണ് 2020 ഒക്ടോബറിൽ സാറിൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അങ്ങനെ യൂട്യൂബ് നമ്മൾ PSC നോക്കാനായിട്ട് യൂട്യൂബിൽ സബ്ജക്റ്റ് അടിച്ചു കൊടുത്തൊക്കെ നോക്കുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ വരുമായിരുന്നു, ഓരോ ആൾക്കാരിടുന്ന വീഡിയോസ് വരുമായിരുന്നു. അങ്ങനെ സാറിൻ്റെ വീഡിയോ കണ്ടു. അങ്ങനെ ഇഷ്ടപ്പെടുകയും സാറിൻ്റെ ക്ലാസ് അതിൽ പറയുകയും ചെയ്തു. വീട്ടിൽ ക്ലാസ് ഉണ്ട് എന്നുള്ള കാര്യം കൊണ്ട് അങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പേരിൽ സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഒരു ദിവസം ഞാൻ വിളിക്കുകയുണ്ടായി. 2021 ഫെബ്രുവരി ലാസ്റ്റ് ഞാൻ വിളിച്ചായിരുന്നു സാറിനെ ഒരു ദിവസം. അപ്പോൾ ഇതുപോലെ സാറ് വിദ്യാഭ്യാസ യോഗ്യത ചോദിച്ചു, പിന്നീട് എവിടെയൊക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ മറ്റൊരു സ്ഥാപനത്തിൽ പഠിച്ചതിൻ്റെ ഒരു ഇതിൽ സാറ് അങ്ങനെ നെഗറ്റീവായിട്ടൊരു അപ്രോച്ച് വന്നതിൻ്റെ പേരിൽ അങ്ങനെ ഒരു ചെറിയ എനിക്കൊരു വിഷമം ഉണ്ടായി. അങ്ങനെ പിറ്റേ ദിവസം ഞാനും അമ്മയും കൂടെ സാറിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ സാറ് എന്തോ ഭാഗ്യത്തിന് സാറ് എവിടെയോ പോകാനായിട്ട് നിൽക്കുമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ കേൾക്കേണ്ടി വന്നേനെ. അപ്പോഴത്തേക്ക് സാറിങ്ങനെ പോകാനായിട്ട് നിൽക്കുന്നതിൻ്റെ പേരിൽ അകത്ത് ആളുണ്ട്, സൂരജുണ്ട്, പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി സൂരജിനെ കണ്ടു. സൂരജ് എനിക്ക് അഡ്മിഷൻ തന്നു. അങ്ങനെയാണ് ഞാനും അമ്മയും കൂടെയാണ് അന്ന് പോയത്. അങ്ങനെ അവിടെ നിന്നാണ് ശരിക്കുള്ള ഒരു പഠനം ഞാൻ ആരംഭിക്കുന്നത്. പിന്നെ തുടർന്നുള്ള ക്ലാസ്സുകളിലൊക്കെ സാർ ഇതുപോലെ മറ്റ് സ്ഥാപനങ്ങളിൽ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു ആദ്യമൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. പിന്നീട് പിന്നീട് അതങ്ങ് ശീലമായി. പിന്നെ ഒരു സ്റ്റേജ് എത്തിയപ്പോഴത്തേക്ക് സാറ് എന്താണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സാർ എന്നെ റെക്കഗ്നൈസ് തുടങ്ങിയ ഒരു ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞു, 2021 നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞു. അതിൻ്റെ പേരിൽ അതിൻ്റെ കുറിച്ച് സാറ് കുറച്ച് ക്വസ്റ്റ്യൻസ്, ഒരു 18ഓളം ക്വസ്റ്റ്യൻസ് സാറ് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് എഴുതിപ്പിക്കും. സാറ് ക്വസ്റ്റ്യൻ പറയും, നമ്മളതിൻ്റെ ആൻസർ ബുക്കിൽ എഴുതണം. അങ്ങനെ എഴുതിച്ചു. അതിനുശേഷം സാറ് 15 മാർക്ക് കൂടുതൽ കിട്ടിയ ആൾക്കാർ ആരൊക്കെയാണെന്ന് എണീക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളൊരു 3-4 പേര് എണീറ്റു. അതിൽ ഫുള്ള് ശരിയാക്കിയ വ്യക്തി ഞാനായിരുന്നു. അപ്പോൾ സാറിന് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു പെൺകുട്ടി തന്നെ ആ ഒരു ഇലക്ഷനും അതുമായിട്ടുള്ള CURRENT AFFAIRS കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷപ്പെടുകയും സാർ അന്ന് മുതൽ അങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ആണ് പിന്നീട് എന്നെ ക്ലാസ് എടുക്കാനായിട്ട്, അതായത് ഓരോ ടോപ്പിക്ക് നമുക്കിങ്ങനെ തരും. എനിക്ക് ആദ്യം കിട്ടിയ ടോപ്പിക് എന്ന് പറയുന്നത് വിവരാവകാശ നിയമം, അതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് not prepare ചെയ്യും, സ്വന്തമായിട്ട് not prepare ചെയ്യും.
ക്ലാസ്
അതായത് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ആക്ട് നമുക്ക് നെറ്റിൽ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് PDF കിട്ടും. അപ്പോൾ അത് വായിച്ച് അങ്ങനെയാണ് ഞാൻ നോട്ട് എഴുതുന്നത്. അങ്ങനെ നോട്ട് എഴുതി, അതായത് നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുമ്പം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ എന്താണ്, നന്നായിട്ട് വർക്കൗട്ട് ചെയ്തേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. അങ്ങനെ അതിൻ്റെ ഒരു ക്ലാസ് എടുത്തു. അതിനുശേഷം സാറ് സ്ഥിരമായിട്ട് ഇങ്ങനെ ഓരോ ടോപ്പിക് ഇങ്ങനെ തരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവിടെ ചെറിയ ചെറിയ ക്ലാസ്സുകൾ ആദ്യം ക്ലാസ്സിലാണ് എടുത്തുകൊണ്ടിരുന്നത്, അങ്ങനെയൊക്കെ എടുത്തു തുടങ്ങി. അങ്ങനെയാണ് സാറിൻ്റെ ഒരു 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 നേരിട്ടുള്ളൊരു ഇത് അപ്രോച്ച് കിട്ടുന്നത്.
അപ്രോച്ച്
അതുവരെ നമ്മൾ നോർമൽ കുട്ടികളെ പോലെ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതിൻ്റെ ഇടയിലൊക്കെ തന്നെ എന്താണ്, ഫസ്റ്റ് നമ്മുടെ LDCയുടെ, അതായത് പ്രിലിംസ് പരീക്ഷ പാസ്സായായിരുന്നു ഞാൻ. പ്രിലിംസിൽ എനിക്ക് 3 എണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണത്തിലും കിട്ടി.
കിട്ടി.
അതിന് ശേഷമാണ് 2021 നവംബറിൽ നമ്മുടെ ഈ LDCയുടെ ഒക്കെ മെയിൻ പരീക്ഷകളൊക്കെ നടക്കുന്നത്. അതിൽ ആ ഒരു ഗ്യാപ്പ് മാത്രമാണ് എനിക്ക് കിട്ടിയത്. 2021 മാർച്ച് 1-നാണ് സാറിൻ്റെ വീട്ടിൽ പോയി ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു ഗ്യാപ്പിനിടയിൽ തന്നെ അത്രയും ഞാൻ ശരിക്കും പഠിക്കുന്നത് സാറിനെ പേടിച്ചിട്ടാണ്. സാറിനെ പേടിച്ചത് ഉള്ള കാര്യമാണ്. ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ടിരുന്ന് കുത്തിയിരുന്ന് പഠിക്കുന്ന ആളൊന്നുമല്ല. അത് PGക്ക് അത് PG വരെയുള്ള പഠന കാലയളവിലും അങ്ങനെയാണ്, കുത്തിയിരുന്ന് പഠിക്കുന്ന ആളല്ല. എനിക്ക് തോന്നണം ഇരുന്ന് പഠിക്കണമെങ്കിൽ. പക്ഷേ അവിടെ പോകുമ്പോൾ സാറിനെ പേടിച്ചിട്ടാണ് പഠിക്കുന്നത്. പിറ്റേ ദിവസം വരുമ്പോൾ ഒന്നാമത് സാറിന് ചെറിയൊരു ഇതുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും നമ്മളെ ഭാഗത്തുനിന്ന് ഒരിത് വരരുത് എന്നുള്ളത് കൊണ്ട് ഇരുന്ന് പഠിക്കുമായിരുന്നു. അതുപോലെ English ആയാലും English ഒക്കെ തന്നെ ഭയങ്കര പേടിയാണ്. ക്ലാസ്സിൽ ഞാൻ പേടിച്ചാണ് ഇരിക്കുന്നത്, എന്തെങ്കിലും ചോദിക്കുമോ ചോദിക്കുമോ എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് നമുക്കറിയായിരിക്കും, സാറ് ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, തെറ്റിപ്പോകുമോ എന്നുള്ള പേടി, അങ്ങനെ ഒരു വെപ്രാളമുണ്ട്. അങ്ങനെ ഇരുന്ന് പഠിച്ചതാണ് സത്യം പറഞ്ഞാൽ. അല്ലാതെ ഞാൻ ഭയങ്കരമായിട്ടിരുന്ന് വർക്ക് ചെയ്ത് പഠിച്ചെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പേടിച്ച് പഠിച്ചതാണ്. പേടിച്ച് പഠിച്ചു. ഭാഗ്യത്തിനോ എന്തോ എനിക്ക് LDയിൽ 366-ാമത്തെ റാങ്കിൽ.
എത്ര മാർക്കായിരുന്നു ശരണ്യ, ഓർമ്മയുണ്ടോ?
എനിക്ക് 60.33.
60.
വളരെ കുറച്ച് എഴുതി അല്ലേ?
നെഗറ്റീവ് കുറച്ച് ആണ് എഴുതിയത്.
കുറച്ച്
നെഗറ്റീവും ഞാൻ എഴുതിയ നെഗറ്റീവും കൂടെ ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല റാങ്കിൽ നല്ല വ്യത്യാസം വരുമായിരുന്നു.
വളരെ വ്യത്യാസം വരുമായിരുന്നു. അതെ, വ്യത്യാസം വരുമായിരുന്നു. നെഗറ്റീവ് എഴുതരുതെന്ന് 1000 തവണ പറഞ്ഞതല്ലേ?
പറഞ്ഞതായിരുന്നു, പക്ഷേ നമ്മൾ എഴുതി പോവും. അങ്ങനെ നമ്മളങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് അങ്ങനെ. പക്ഷേ ആ ഒരു പരീക്ഷയിൽ നിന്ന് മനസ്സിലായൊരു കാര്യം, ഏറ്റവും വലിയ കാര്യം അതാണ്, നെഗറ്റീവ് എത്രത്തോളം കുറയ്ക്കുമോ അത്രയും നമ്മൾ വിജയം ഉറപ്പായിട്ട് 100% ഉറപ്പാണ്.
അത്രയും വിജയം കിട്ടും തീർച്ചയായും. പിന്നെ പിന്നെ അതുകൊണ്ടല്ലേ നമ്മൾ നെഗറ്റീവിനെതിരായിട്ടുള്ളൊരു യുദ്ധമാണ് നമ്മൾ പ്രഖ്യാപിച്ചത് അല്ലേ? നമ്മളെ സ്ഥാപനമാണ് ആദ്യം അത് എടുത്തിടുന്നത്.
അതെ. അപ്പോൾ ആ ഒരു കാര്യം നെഗറ്റീവ് കുറച്ചാൽ മാത്രം മതി, നിങ്ങളെന്തായാലും ഒരു ലിസ്റ്റിൽ വന്നുപെടും. വന്ന് പെടുക മാത്രമല്ല, റാങ്ക് ലിസ്റ്റ് ഇടുമ്പോൾ നമ്മുടെ റാങ്കിൽ അത് വലിയ വ്യത്യാസങ്ങളാണ് കാണിക്കുന്നത്.
ആ പ്രതിഫലി. അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, നെഗറ്റീവ് എഴുതാതിരിക്കുക. അതും ആദ്യത്തെ പരീക്ഷകളൊക്കെ എഴുതുമ്പോൾ അങ്ങനെ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും, ഇന്ന ഇന്ന എഴുതണം എഴുതണം എന്നൊക്കെ തോന്നും. പിന്നെ പിന്നെ അത് നമ്മൾ കൺട്രോൾ ചെയ്ത് വരും. നമുക്ക് മാർക്ക് കൂടി കൂടി വരുന്തോറും നമ്മൾ എന്താണ് സൂക്ഷിച്ച് കണ്ടേ അപ്രോച്ച് ചെയ്യത്തുള്ളൂ ആ ഒരു എക്സാമിനെ.
അതെ അതെ.
അപ്പോൾ ആ രീതിക്ക് എനിക്ക് വരാൻ പറ്റി. 366-ാമത്തെ റാങ്കാണ്. അങ്ങനെ ആ ഒരു എൻ്റെ കൂടെ സ്മൃതിയും ഈ ലിസ്റ്റിലുണ്ട്. സ്മൃതിക്ക് ഇപ്പം ജോയിൻ ചെയ്തു.
ദിവ്യ ദിവ്യ ഇതേ ലിസ്റ്റ് ലിസ്റ്റിലുണ്ട്.
ദിവ്യ ചേച്ചി എൻ്റെ കൂടെ ഈ ലിസ്റ്റിലുണ്ട്. എൻ്റെ കൂടെയാണ് അഡ്വൈസ് ആയത്. ചേച്ചിക്ക് police ഡിപ്പാർട്ട്മെൻറ്റിൽ
വേറെ കൊട്ടാരക്കരയുള്ളൊരു കുട്ടി അവളുടെ വരുന്നുണ്ട് അവർ.
വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ
സച്ചിൻ നിങ്ങളുടെ ലിസ്റ്റിലല്ലെങ്കിൽ സച്ചിനും പോകുന്നുണ്ട്.
പോലീസിൽ നമ്മൾ കൂടെ പഠിച്ച കുറേ പേരൊക്കെ ഇപ്പോൾ കയറുന്നുണ്ട്, ഒരുമിച്ച് കയറുന്നുണ്ട്.
എല്ലാം വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ് ഒരുമിച്ച്.
ആ ഒരു ഭാഗ്യമുണ്ട്. അങ്ങനെ ഒരു വളരെ സന്തോഷമാണ്. വീട്ടിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് സന്തോഷമാണ്. ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുമ്പോൾ ആ ഒരു അത്രയും ഒരു വാല്യൂ ആണ് എല്ലാവർക്കും.
അത് തീർച്ചയായിട്ടും. അതെ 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 അതെ
നമ്മുടെ സമൂഹത്തിലൊരു വിലയും നിലയെന്നൊക്കെ പറയുന്നത് നമുക്ക് കൊണ്ടുവരും.
തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഒരു ഹാപ്പിയാണ് വീട്ടിലെ എല്ലാവരും.
വളരെ ഹാപ്പിയാണ്. പിന്നെ കുഞ്ഞിനെന്താണ് പേരിട്ടത്?
അപ്പോൾ കുഞ്ഞിൻ്റെ പേര് മൗലിക.
മൗലിക. ആ, എല്ലാവരും ശ്രദ്ധിച്ചോളൂ, മൗലിക.
ഞാൻ അത് പറയുന്നത് അതെ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്.
കുറച്ച് constitution പഠിപ്പിച്ചിട്ടുണ്ട്, അതാണ് പ്രശ്നമെന്നുള്ളതാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് പഠിപ്പിക്കാൻ, പഠിക്കാനും പഠിപ്പിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഈ പറഞ്ഞ കണക്ക് തന്നെ ഞാൻ constitution ഫുള്ള് മലയാളത്തിലുള്ളതും English ഇലുള്ളതും ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് സ്വന്തമായിട്ട് not prepare ചെയ്തിട്ടാണ് ഞാൻ പഠിപ്പിക്കാൻ.
അതെ അതെ.
അത് പറയാനുള്ളത്, സാറ് ഒരു സ്റ്റേജ് എത്തിയപ്പോഴത്തേക്ക് നമ്മളെ പഠിപ്പിക്കാൻ വിളിച്ചു. നമ്മൾ സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരുന്നൊരു സമയത്ത് ഭയങ്കര ഒരു സഹായമായിരുന്നു സാറ് ചെയ്തത്.
അനുഭവം. അതെ അതെ.
ഞാൻ സാറിൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷേ ഭയങ്കര സഹായമാണ്, ഹെൽപ്പാണ് ചെയ്തത്. ആ ഒരു സമയമൊക്കെ നീങ്ങിപ്പോയത് അത്രയും ആ ഒരു സാറിൻ്റെ ആ ഒരു വിളിച്ചതിൻ്റെ പേരിലാണ്.
അതില്ല, ആ കുഴപ്പമില്ല. ആ പറ.
അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഞാൻ constitution പഠിപ്പിച്ചു, അതിൽ മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും സാറിൻ്റെ അവിടെ LP UPക്കൊക്കെ ക്ലാസ് എടുക്കുമ്പോഴും ഇതാണ്
ഇതെല്ലാം കുടുംബശ്രീ ക്ലാസ്, അതെ അതെ,
കുടുംബശ്രീയിലെ ക്ലാസ് എല്ലാത്തിനും പഠിപ്പിച്ചത്. അപ്പോൾ എനിക്ക് എന്തോ ഒരു സ്റ്റേജെത്തിയപ്പോൾ തോന്നി രണ്ട് പേര് കണ്ടുപിടിക്കണം, മോനും പേര് കണ്ടുപിടിക്കണം, മോക്കും പേര് കണ്ടുപിടിക്കണം, ആരും നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ മോളായിരുന്നെങ്കിൽ ഞാൻ ഇതിടും എന്ന് ഉള്ളൊരു ചേട്ടനായിട്ട്
ഇത് യഥാർത്ഥത്തിൽ അതുമായി ആലോചിച്ച് തന്നെ അല്ലേ?
ആലോചിച്ചാണ് ഇട്ടത്.
തീർച്ചയായിട്ടും അതൊരു വലിയ
ആ ഒരു മൗലികാവകാശം എന്നുള്ളതിലും കേട്ടപ്പോൾ മൗലിക എന്ന് മാത്രം എടുത്തിടാം, കൊള്ളാമല്ലോ എന്നൊക്കെ തോന്നിയിട്ടാണ് ചേട്ടൻ്റെ
ഒരിക്കലും മറക്കില്ല അല്ലേ?
അടുത്തും പറഞ്ഞു. അപ്പോൾ ചേട്ടനും അപ്രൂവൽ തന്നു.
സമ്മതിച്ചു. ആ ശരി.
അങ്ങനെയാണ് ആ ഒരു പേരിലോട്ട് എത്തുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഓർമ്മയും ഉണ്ട്. അതായത് അതിൽ നിന്നാണ് ഞാൻ ഈ ഒരു പേരിങ്ങനെ എടുത്തത്. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്താണ് അർത്ഥം, അർത്ഥം ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ, ഞാൻ ഈ ഒരു ഉള്ളിലുണ്ട്, അതാണ് അത്രയാണ്.
നമ്മളെ ഉള്ളിലുണ്ട് ഇതാണെന്ന്.
അപ്പോൾ സ്മൃതിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ സ്മൃതി പറയണം ഫണ്ടമെൻ്റൽ എന്ന് വിളിക്കാമെന്ന്, വീട്ടിൽ ഫണ്ടമെൻ്റൽ എന്ന്.
വീട്ടിൽ ഫണ്ടമെന്റൽ.
അപ്പോൾ അതും അങ്ങനെ ഒരു വഴിത്തിരിവാണ്. ആ ഒരു മറക്കില്ല, ഞാൻ അവിടെ പോയി പഠിപ്പിച്ചു. അല്ലെങ്കിൽ ഞാൻ വേറൊരു സ്ഥാപനത്തിലാണ് പോയി പഠിച്ചിരുന്നെങ്കിൽ എനിക്കിങ്ങനെ പഠിപ്പിക്കാനുള്ളൊരവസരം കിട്ടത്തില്ല.
യഥാർത്ഥത്തിൽ നമ്മൾ ക്ലാസ്സുകളെ കുറിച്ചുള്ള വിലയിരുത്തൽ എന്താണ് യഥാർത്ഥത്തിൽ? നിങ്ങളാണ് വിലയിരുത്തേണ്ടത്, ഞങ്ങളല്ല വിലയിരുത്താനുള്ളത്.
ഞാൻ
ഞാനൊരു കൊച്ചു ഉപകരണം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ അവിടെ നിൽക്കുകയാണ് ഞാൻ. എന്താണ്
അതായത് അപ്പോൾ നമ്മളിപ്പോൾ മറ്റൊരു സ്ഥാപനത്തിലാണ് പോയി പഠിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു അവസരങ്ങളൊന്നും കിട്ടത്തില്ല. നമുക്ക് അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നുണ്ട്, കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ, അല്ലാതെ സ്പൂൺ ഫീഡിങ് അല്ല അവിടെ. അപ്പോൾ നമ്മൾ മറ്റ് എന്താണ് കോച്ചിങ് സെൻറ്ററുകളിൽ പോകുമ്പോൾ റാങ്ക് ഫയൽ ഇത്ര ദിവസം ഇന്ന ഇത്ര പേജ് വെച്ച് പഠിക്കണം, അങ്ങനെയൊക്കെയാണ് അവിടെ പഠിപ്പിക്കുന്നത്.
ഇത്ര പേജ് മുതൽ ഇത്ര പേജ് വരെ
അതുപോലെ തന്നെ എന്താണ് നോട്ട്, ഞാൻ പോയിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം, നോട്ട് തരുന്നു, അത് പിറ്റേ ദിവസം പഠിക്കണം, അങ്ങനെയൊക്കെ ഉള്ളൊരു വിളിച്ച് പറയുക, ഉത്തരം വിളിച്ച് പറയുക, അങ്ങനെയൊക്കെ ഉള്ളൊരു
വിളിച്ചു പറയണ്ടേ? ഉത്തരം വിളിച്ചു പറയണം. ഞാൻ ചോദിക്കണം, ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെ സ്ഥാപനത്തിൽ ഉത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ശരി,
അങ്ങനെ നമ്മൾ ബാക്കിയിരുന്ന് വിളിച്ച് പറയും, ഇങ്ങനെ ഉറക്കെ പറയത്തില്ല, നമ്മൾ തമ്മിൽ തമ്മിലൊക്കെ ഇരുന്ന് പറയും. അങ്ങനെ നമ്മൾ വിളിച്ച് അങ്ങനെ പറയുന്ന ഒരു സിസ്റ്റം അല്ല അവിടെ.
നമ്മുടെ അവിടെ ഇല്ല.
അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടും കൂടെ ഉള്ള ഒരു വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ ഈ പഠിപ്പിക്കാൻ വിളിക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന പോലെയല്ല, പഠിപ്പിക്കുമ്പോൾ നമ്മൾ അത്രയും നല്ലതായിട്ട് വർക്ക് ചെയ്ത് അങ്ങനെ കൂടുതൽ കൂടുതൽ കണ്ടെത്തിയിട്ടാണ് പഠിപ്പിക്കുന്നത്.
അതിൻ്റേതായ അതെ അതെ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളൊന്നുമല്ല, പക്ഷേ ഇതിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി തിരിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയി വരികയാണ് ചെയ്തത്.
അതെ ഹാർഡ് വർക്ക്. അതെ അതെ,
അപ്പം അങ്ങനെ പഠിച്ച് പഠിച്ച് വരികയാണ് ചെയ്തത്. അതുപോലെ തന്നെ എല്ലാ ക്ലാസ്സുകളുടെ കാര്യം പറയുമ്പോൾ English ഇൻ്റെ ക്ലാസ് ഞാൻ പറഞ്ഞല്ലോ, പേടിച്ചിട്ടാണ് സാറിൻ്റെ ക്ലാസ്സിലിരിക്കുന്നത്. ഓരോ ആദ്യം മുതൽക്കേ അങ്ങനെയാണ്, അങ്ങനെ അങ്ങനെ പഠിച്ചതാണ്. പിന്നീട് മാത്സിൻ്റെ കാര്യം, ഞാൻ ഡിഗ്രിക്ക് മാത്സ് ആയിരുന്നു, അതുകൊണ്ട് മാത്സ് വലിയ പ്രശ്നമില്ല, ആദ്യം മുതൽക്കേ അങ്ങനെ പ്രശ്നമില്ല.
അതുകൊണ്ട് വലിയ പ്രശ്നമില്ല,
പിന്നെയുള്ള കാര്യം സയൻസും ഞാൻ സയൻസ് ഫീൽഡായ അങ്ങനെ പ്ലസ് ടു വരെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു.
അതും വലിയ പ്രശ്നമില്ല.
പ്രശ്നം വരുന്ന ഏരിയ എന്ന് പറയുന്നത് സോഷ്യൽ സയൻസ്, അതായത് ഹിസ്റ്ററി അങ്ങനെയുള്ള കാര്യങ്ങളിലായിരുന്നു, ജോഗ്രഫി അങ്ങനെയുള്ള കേസിലായിരുന്നു വരുന്നത്.
ജോഗ്രഫി.
അതും എന്താണ് പഠിച്ചു നമുക്ക് പഠിക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അതായത് ഈ ടോപ്പിക്സൊക്കെ തന്നെ പഠിക്കുക എന്നുള്ളത് അറിയുക എന്നുള്ളതും അറിയാം, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയാണ്.
അതെ അതെ
അല്ല കൂടുതൽ കൂടുതൽ അറിയുക എന്നുള്ള ആ ഒരു രീതിക്കാണ് അങ്ങ് പോയത്.
അതെ അതെ അതെ.
അത് മണി സാറിൻ്റെ ക്ലാസ്, മലയാളം മോഹൻ സാറിൻ്റെ ക്ലാസ് എല്ലാം എല്ലാം വളരെ പ്രയോജനപ്പെട്ട ഇതായിരുന്നു.
ക്ലാസ്
മറ്റ് ഇടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവരുടെയൊക്കെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. ജയൻ സാറിൻ്റെയൊക്കെ ബയോളജിയുടെയൊക്കെ ക്ലാസ് സാറിൽ
നൂല് കെട്ടിപ്പിടിച്ച് അതെ പഠിപ്പിക്കുന്നു.
സാർ ഒരു നോട്ടോ ഒന്നുമില്ല, വെറും കൈയോടെ വരുന്നു. അതും ആ സെയിം ക്ലാസ് നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും കറക്റ്റ് ആ ഒരു നമ്പർ ആ ഒരു അങ്ങനെയാണ് പോകുന്നത്.
അതന്നെ ആയിരിക്കും. അതെ അതെ അതെ, കൃത്യമായിരിക്കും.
അതെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു
ഇനി പഠിക്കുന്നവർക്ക് ഒരു ഉപദേശം എന്താണ് കൊടുക്കാൻ പറ്റുന്നത്?
പഠിക്കുന്നവർക്കുള്ള ഉപദേശം എന്ന് പറയുന്നത് പഠിച്ച ജോലി കിട്ടും ഉറപ്പാണ്.
പഠിച്ചാൽ ജോലി കിട്ടും ഇല്ലേ? ഉറപ്പാണ്.
ഞാൻ തന്നെയാണ് എക്സാമ്പിൾ. ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു നമ്മൾ ശ്രമിച്ചാൽ മതി, ശ്രമിച്ച് അതിലോട്ട് ഇഷ്ടപ്പെട്ടങ്ങ് നിന്നാൽ മതി. അല്ലാതെ നമ്മൾ ജോലി വേണം, അല്ല അതിനു വേണ്ടി എത്ര കഷ്ടപ്പെടാൻ വയ്യാത്തവർ അങ്ങനെ ആ ഒരു മെൻറ്റാലിറ്റിയിൽ നിൽക്കരുത്. നമ്മളെന്താണ് പഠിക്കുക, പഠിക്കാൻ ഇഷ്ടപ്പെട്ട് പഠിക്കുക, അത്രയാണ് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ ആ ഒരു രീതിക്ക് മുമ്പോട്ട് പോകാൻ പറ്റും.
നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും.
അപ്പോൾ നമ്മൾ ആ ഒരു ട്രാക്കിൽ വരും. ആ ട്രാക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു ലിസ്റ്റിൽ വന്നാൽ പിന്നെ അങ്ങ് തുടരെ തുടരെ അതെല്ലാവരും പറയും.
പിന്നെ തുടരെ തുടരെ വന്നുകൊണ്ടേയിരിക്കും.
ഞാനും വിചാരിച്ചിട്ടുണ്ട് ഒരു ലിസ്റ്റ് വന്നാൽ പിന്നെ അടുത്ത പരീക്ഷ പാടാണെങ്കിൽ എന്ത് ചെയ്യും.
അതെ അതെ.
പക്ഷെ അങ്ങനെയല്ല, വരും, ഉറപ്പായിട്ടും വരും.
ഇല്ല ഇല്ല, വരും.
ആ ഒരു ട്രാക്കിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും വന്നിരിക്കും. ഞാൻ അതിന് ശേഷം പ്രിലിംസൊക്കെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഈ പ്രഗ്നൻസി ആയതിനു ശേഷം ഞാൻ ഇതൊന്നും എഴുതിയിട്ടില്ല, മെയിൻ പരീക്ഷകളൊന്നും എഴുതിയില്ല. ഡിഗ്രിയുടെ മാത്രമാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ഒരു ലിസ്റ്റിലുണ്ട്, കമ്പനി ബോർഡിൻ്റെ KSRTC KLDB ആ ഒരു ലിസ്റ്റിലുണ്ട്.
ആ
അതിൻ്റെ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, റാങ്ക് ലിസ്റ്റ് വരണം. അങ്ങനെ എന്തായാലും പഠിത്തം നിർത്തില്ല.
എന്തായാലും പഠിത്തം ഈ അവസാന വയസ്സ് വരെയും പഠിക്കും ഇല്ലേ?
എൻ്റെ ക്വാളിഫിക്കേഷൻ PG ആണ്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട് ആ ഒരു ലെവലിലോട്ട് എത്താൻ നോക്കുക, പരിശ്രമം നടത്തുക.
പരിശ്രമം നടത്തും.
അതിൽ കിട്ടാത്തതും കിട്ടുന്നതും വേറെ കാര്യം.
അതെ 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 അതെ.
നമ്മൾ ശ്രമിക്കുക, നമ്മുടെ ശ്രമം എപ്പോഴെങ്കിലും ആ ഒരു വിജയിക്കുക തന്നെ ചെയ്യും, ഉറപ്പാണ്.
വിജയിക്കുക തന്നെ ചെയ്യും. ശരി ശരി. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ വിരോധമൊന്നുമില്ല ഒട്ടും.
ഇല്ല, സാറിൻ്റെ അടുത്ത് വിരോധമൊന്നുമില്ല. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് സാറ് ഞാൻ പറഞ്ഞില്ല അന്നൊരു റെക്കഗ്നൈസ് ചെയ്ത്
അല്ല, അപ്പോൾ നമ്മൾ അവിടെ വരുന്ന മുമ്പ് തന്നെ നമ്മളെ സ്ഥാപനം കേട്ടിട്ടില്ലേ? യഥാർത്ഥത്തിൽ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അപ്പോൾ എന്തായിരുന്നു ആളുകളുടെ അഭിപ്രായം?
അഭിപ്രായം നല്ല അഭിപ്രായം. ഞാൻ പോയതെന്ന് പറഞ്ഞാൽ എൻ്റെ നമ്മൾ കൂട്ടുകാരികളൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ പോകില്ല, അങ്ങനെ പോയതാണ്.
അതെ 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 അതെ. ആ
അല്ല നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി ചിന്തിക്കുക, അറിഞ്ഞൂടല്ലോ ഇതിനെപ്പറ്റി. നമ്മൾ ഇറങ്ങി തുടങ്ങുമ്പോഴല്ലേ
അതല്ല ശരണ്യ, അതിലെ വിഷമം തോന്നുന്ന വെച്ചാൽ വലിയ ഫീസ് കൊടുത്താണ് പഠിക്കുന്നത്.
ആ
ഭാരിച്ച ഫീസ് കൊടുത്ത സ്ഥാപനത്തിൽ പോയി പഠിക്കുകയാണ്.
ഫീസ് കൊടുത്താണ്.
അപ്പം നമ്മളെ ഇപ്പോഴത്തെ ഒരു സ്ഥാപനവും തുറന്നു വെച്ച് പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയുള്ള ക്ലാസ് നടത്തുകയാണ്. അപ്പം അത് ആളുകൾ ആക്ഷേപിക്കും, ചക്രപാണി സാർ പാവപ്പെട്ടവരെ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്, പാവങ്ങളെ സ്ഥാപനമാണ്. എന്നിട്ടപ്പോൾ വേറൊരിടത്ത് പോയി ഭാരിച്ച ഫീസെല്ലാം കൊടുത്ത് അവസാനം വാലും തുപ്പും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് മാനസികമായൊരു വിഷമം ഉണ്ടാവും. നമ്മളത് സ്ഥാപനത്തിൻ്റെ നടയിൽ കൂടെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്. ഇവിടെ ഈ സ്ഥാപനം വിളിച്ചു പറയാത്തതുകൊണ്ട് കേൾക്കില്ല, സ്ഥാപനം ഒച്ചപ്പാടില്ലാത്തതുകൊണ്ട് ആരും അത്രയ്ക്ക് അറിയുന്നില്ല. അതുകൊണ്ട് മാനസികമായിട്ടൊരു വിഷമം തോന്നും യഥാർത്ഥത്തിൽ. അതൊരു വാസ്തവമാണ് യഥാർത്ഥത്തിൽ. അതൊരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടികൾ ചിലരൊക്കെ ഇങ്ങനെ പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, ശരണ്യ പോയ സ്ഥാപനം ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ ആളുകളിരുന്ന് ചീട്ട് കളിക്കുകയാണ്. എത്ര രൂപയാണോ നിങ്ങളവിടെ മുടക്കിയത്, എത്ര രൂപയാണ് കൊടുത്തത്. അത് സത്യമാണ് യഥാർത്ഥത്തിൽ. ഏതായാലും നല്ലൊരു അധ്യാപികയായി തീർന്നു, നല്ലൊരു ഉദ്യോഗസ്ഥയായി തീരും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ വേറെ എന്തെങ്കിലും പറയാൻ?
വേറെ സന്തോഷമാണ്, അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സന്തോഷമാണ്.
ആ ആ
ഇത് എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് സാറിൻ്റെ അവിടെ പോയി ജോയിൻ ചെയ്യുന്നത്. 2020 കല്യാണം കഴിഞ്ഞു, 21-ലാണ് പോകുന്നത്.
അതെ അതെ,
അവിടുത്തെ വീട്ടുകാരുടെ സപ്പോർട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയും സപ്പോർട്ടാണ് പഠിക്കുന്നതിനും ഒക്കെ ചെയ്തിട്ടുള്ളത്. അവരുടെ കൂടെ സപ്പോർട്ട് കൂടി കൊണ്ടാണ് നമുക്ക് എത്താൻ പറ്റിയത്.
ഈ നമുക്ക് ഈ നിലയിലെത്താൻ പറ്റിയത്. അതെ അതെ.
അല്ലാതെ അവിടെ പോയി നമ്മൾ ഒരുപാട് മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നെങ്കിൽ നമുക്ക് പഠിക്കാനുള്ളൊരിതൊന്നും
അല്ല, അത് തീർച്ചയായും ഒരു പെൺകുട്ടിക്ക് ആ സപ്പോർട്ട് ഉണ്ടായേ പറ്റുള്ളൂ, ഒരു സംശയവുമില്ല.
ഉണ്ടായേ പറ്റത്തുള്ളൂ. അതുണ്ടായതിൻ്റെ പേരിലാണ് എനിക്ക് സമാധാനപരമായിട്ട് പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയതും എത്താൻ നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ഈ നിലയിലെത്താൻ പറ്റിയിട്ടുള്ളത്, പഠിത്തം മുന്നോട്ട് പോകാൻ പറ്റിയത്. അപ്പം അവർക്കും ഒരു നന്ദി അറിയിക്കുകയാണ് അല്ലേ, ഈ അവസ്ഥയിലെത്തിച്ചതിന്, ഇല്ലേ? ശരി ശരി ശരി.
വീട്ടുകാരെ പോലെ തന്നെ. ശരി,
അപ്പോൾ ശരണ്യ പറഞ്ഞത് എല്ലാവരും കേട്ട് കാണും. ഞാൻ നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ്. ഈ കുട്ടികൾ എന്ത് ചെയ്യുമെന്ന്, ചില കുട്ടികൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഭാരിച്ച ഫീസെല്ലാം കൊടുത്ത് വാലും തുമ്പും ഇല്ലാതെ ഒന്നും അറിഞ്ഞുകൂടാതെ അവിടെ ഇവിടെയൊക്കെ അറിയാൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ സ്ഥാപനത്തിൽ വരും. സ്ഥാപനത്തിൽ വന്ന് ജോലി വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആദ്യമേ വന്നുകൂടെയെന്ന് ഞാൻ സ്വാഭാവികമായിട്ട് അവരുടെ അടുത്ത് ചോദിക്കാറുണ്ട്. രണ്ട്, നമ്മളെ സ്ഥാപനത്തിൽ പഠിച്ചിട്ട് മറ്റ് സ്ഥാപനത്തിൽ പോണവർക്ക് അഡ്മിഷൻ കൊടുക്കുകയില്ല. അപ്പോൾ ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. ഏതായാലും ശരണ്യുണ്ട്, ഹസ്ബൻഡുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും വീട്ടിന് പുറകിൽ നിൽക്കുകയാണ്. ഏതായാലും
അതെ,
മൗലിക പേരെടുത്ത ഒരു കുട്ടിയായി തീരണം, വേണ്ടേ? തീർച്ചയായിട്ടും ആയി തീരണം. മൗലികയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ മാത്രമല്ല നമ്മുടെ കൂട്ടുകാരും നേരുകയാണ്. അപ്പോൾ നമുക്ക് അവരെ കൂടെ ഇങ്ങോട്ട് വിളിച്ചാലെന്താ, അവർ നമ്മളെ വീട്ടിൽ വന്നതല്ലേ. ശരി, ഓരോരുത്തരായിട്ട് വരൂ. രാധിക please come. ഒന്നും സംസാരിക്കണ്ട, എന്നാലും നമ്മുടെ ആളുകൾ കാണട്ടെ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ നൂലുകെട്ടിന് വന്നു വന്നും അങ്ങനെ ഈ ബ്രൗൺ കവർ കൂടെ വെച്ച് കണ്ടു വന്നു കൊള്ളെ. Vaishnavi please come. Lakshmi, എല്ലാവരെയും കവർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇനി സൂരജിനെ കൂടെ വിളിക്കണോ?
വിളിക്കാം.
സൂരജോട് വരൂ, വന്ന് ഇവിടെ ഒരു നിമിഷം നിൽക്ക്. സൂരജിൻ്റെ നാടാണല്ലേ യഥാർത്ഥത്തിൽ?
അതെ, സൂരജ് അയൽക്കാരാണ്.
അത് സൂരജിൻ്റെ നാടാണ്. ഓക്കെ, ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.